നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഗസയിൽ വെടിനിർത്തൽ നടക്കുമോ? യുദ്ധം അവസാനിക്കുമോ? അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പൊടുന്നനെ ഹമാസിന്റെ ഒരു തിരിച്ചടി ഉണ്ടാകുന്നത്. അതിന് കൃത്യമായ മറുപടി ഇസ്രായേൽ നൽകിയിട്ടുമുണ്ട്. ഇതേ തുടർന്ന് ഏറ്റവും ഒടുവിൽ വ്യക്തമാകുന്നത് ഈ ഇടയ്ക്കൊന്നും ഇനി വെടിനിർത്തൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. ഇസ്രായേൽ ഗസയിലെ വെടിനിർത്തൽ ഇനി നിർത്തില്ല. രണ്ടാഴ്ചയായി ഖത്തറിലും Egypt-ലും നടന്ന വെടിനിർത്തൽ ചർച്ചകൾ തീരുമാനമൊന്നുമാകാതെ അവസാനിച്ചിരിക്കുകയാണ്. ഇതോടെ യുദ്ധം അടുത്തൊന്നും അവസാനിക്കില്ല എന്ന് വ്യക്തം. മാത്രമല്ല, ബന്ദികളെ തിരികെ കിട്ടാൻ ഇസ്രായേൽ യുദ്ധം നിർത്തുകയുമില്ല എന്ന് വ്യക്തം. ഇതിനിടെ ഗസയിൽ ആക്രമണം രൂക്ഷമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. ഒറ്റ നോട്ടത്തിൽ യുദ്ധത്തിന്റെ 325-ാമത് ദിവസം ഗസയിൽ പരക്കെ ഓപ്പറേഷൻ നടത്തുകയായിരുന്നു ഇസ്രായേൽ. വെടിനിർത്തൽ ചർച്ചയും അവസാനിച്ചതോടുകൂടി ഒരു മയവുമില്ലാതെ ഗസയിൽ നശീകരണവുമായി മുന്നോട്ട് കുതിക്കുകയാണ് ജൂത സൈന്യം. സ്ഥിതിഗതികൾ നോക്കുകയാണെങ്കിൽ ലബനനിൽ വൻ വ്യോമാക്രമണമാണ് ഇസ്രായേൽ തുടരുന്നത്. അവസാന റിപ്പോർട്ട് അനുസരിച്ച് ലബനനിലെ ഹിസ്ബുള്ള കമാൻഡോ ഇസ്രായേൽ സൈന്യം വധിച്ചു എന്ന വിവരം വരുന്നുണ്ട്. കമാൻഡറുടെ പേര് പുറത്തുവിട്ടിട്ടുമില്ല. ഗസയിൽ നിന്നും ഒളിച്ചോടിയ ഈ ഹമാസ് കമാൻഡർ ലബനനിൽ ഹിസ്ബുള്ളയുടെ സംരക്ഷണത്തിൽ ഒളിച്ചു കഴിയുകയായിരുന്നു എന്നാണ് വിവരം. തിങ്കളാഴ്ച പകലായിരുന്നു കമാൻഡോ ലക്ഷ്യമിട്ട ഓപ്പറേഷൻ നടന്നത്. ലബനനിൽ മറ്റൊരു ഗസ എന്ന രീതിയിലേക്ക് മാറുകയാണ്. ഗസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ സ്കൂൾ കെട്ടിടം അടക്കം തകർത്ത വ്യോമാക്രമണം നടക്കുകയുണ്ടായി. സ്കൂൾ കെട്ടിടം ഹമാസ് പരിശീലന കേന്ദ്രമായി ഉപയോഗിക്കുന്നു എന്നാരോപിച്ച് ഇസ്രായേൽ സൈന്യം ആക്രമിക്കുകയായിരുന്നു. 7 തോക്കുധാരികളും സ്കൂൾ കെട്ടിടത്തിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. മധ്യ ഗസയിലെ മസ്ജിദുകൾ ഇസ്രായേൽ സൈന്യം തകർത്തു. മസ്ജിദിനുള്ളിൽ ഹമാസുകൾ ക്യാമ്പ് ചെയ്യുന്നു എന്ന കൺട്രോൾ റൂം ആക്കുന്നു എന്നും ആയിരുന്നു ആരോപണം. ഇതിനിടെ മധ്യ ഗസയിലെ മസ്ജിദിനുള്ളിൽ നിന്നും ഖുറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ സൈന്യം കത്തിച്ചു എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ ഗസ സിറ്റിയിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. പരിക്കേറ്റ ഫലസ്തീനികളെ സെൻട്രൽ ഗസയിലെ ധേർ എൽ ബാലയിലെ അൽ അക്സ ആശുപത്രിയിൽ നിന്നും ഒഴിപ്പിച്ചു. ഈ ആശുപത്രിയിൽ ഹമാസിന്റെ സാന്നിധ്യം ഉണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരുന്നു എന്ന് ആശുപത്രിയിൽ ഒഴിപ്പിക്കലിൽ വ്യക്തമാവുകയാണ്. ഇതിനിടെ ലബനനിൽ ഒളിച്ചു പാർത്ത ഹമാസ് കമാൻഡറെ ഇസ്രായേൽ സൈന്യം എയർ സ്ട്രൈക്കിൽ വഴിയാണ് വധിച്ചിരിക്കുന്നത്. ഹമാസ് കമാൻഡർ യാത്ര ചെയ്ത കാറിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു എന്നാണ് ഹമാസ് തന്നെ വ്യക്തമാക്കുന്നത്. ഇതിനിടെ ഇസ്രായേൽ നിലമറന്നു പ്രവർത്തിക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണം ഉയർത്തുകയാണ് ഇറാൻ. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ജയിക്കില്ല എന്നും ഇസ്രായേലിന്റെ എല്ലാ പ്രതിരോധ ശേഷിയും നഷ്ടപ്പെട്ടു എന്നും ഇറാൻ പറയുകയാണ്. ഇസ്രായേലിന്റെ അയൺ ഡോമുകളെ വെട്ടിച്ച ഞങ്ങളുടെ ആളുകൾ മിസൈലുകൾ അവരുടെ മണ്ണിൽ പതിപ്പിക്കാൻ തുടങ്ങിയെന്നാണ് ഇറാന്റെ അവകാശവാദം. ഗസയിൽ നിന്നുള്ള മറ്റൊരു അപ്ഡേറ്റ്, ഗസ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം 40,435 എന്നുള്ളതാണ്. 1 ലക്ഷത്തിനോടടുക്കുകയാണ് പരിക്കേറ്റവരുടെയും എണ്ണം. 17,000-ത്തോളം ഹമാസുകാർ വധിക്കപ്പെടുകയും ചെയ്തു. ഇസ്രായേലിനുള്ളിൽ ആയിരക്കണക്കിന് ഭീകരരെയും കൊന്നതായും ഇസ്രായേൽ പറയുന്നു. സിവിലിയൻ മരണങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നതായി ഇസ്രായേൽ പറയുകയാണ്. വീടുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, പള്ളികൾ എന്നിവയുൾപ്പെടെയുള്ള സിവിലിയൻ പ്രദേശങ്ങളിൽ നിന്ന് പോരാടുന്ന ഹമാസ് ഗസയിലെ സിവിലിയന്മാരെ മനുഷ്യ കവചങ്ങളായി ഉപയോഗിക്കുന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഗസയിൽ ഹമാസിനെതിരെയുള്ള കരസേനാ ആക്രമണത്തിലും ഈ സ്ട്രിപ്പിന്റെ അതിർത്തിയിലെ സൈനിക നടപടികളും ഇസ്രയേലി സൈനികരുടെ മരണം ഇതുവരെ 340 ആകാൻ ഇടയാക്കി. ഇതിനിടെ വെടിനിർത്തൽ ചർച്ചകൾ അലസിപ്പിരിയുകയാണ് ഏറ്റവും ദുർഘടമായ കാര്യം. ഗസയിൽ ഇസ്രയേലിന്റെ സാന്നിധ്യം അംഗീകരിക്കില്ല എന്നും ഇവിടെ നിന്നും ഇസ്രയേൽ പിന്മാറണമെന്നും Egypt, അമേരിക്ക, ഖത്തർ എന്നിവരുടെ മധ്യസ്ഥതയിലുള്ള ഗസ വെടിനിർത്തൽ ചർച്ചയിൽ egypt പറഞ്ഞിരുന്നു. പ്രധാന നിർദ്ദേശമായാണ് egypt ഇക്കാര്യം മുന്നോട്ട് വെച്ചത്. ഫിലാഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കപ്പെടുന്ന 14.5 കിലോമീറ്റർ നീളമുള്ള ഇടുങ്ങിയ കരയിൽ സാന്നിധ്യത്തിലുള്ള ഇസ്രയേലിന്റെ സാന്നിധ്യം അവസാനിപ്പിക്കണം എന്ന ആവശ്യം ഉയർന്നു. എന്നാൽ ഇത് ഇസ്രയേൽ അംഗീകരിച്ചില്ല. ഹമാസിനെ ആയുധക്കടത്ത് നടത്താൻ ഈജിപ്തുമായുള്ള ഗസയുടെ തെക്കൻ അതിർത്തി ഇസ്രായേൽ കൈവശം വയ്ക്കും എന്നായിരുന്നു ഇസ്രായേലിന്റെ നിലപാട്.